3 വർഷം പഠിച്ച കോളേജാണേ. അപ്പം ഞാൻ ഞങ്ങളുടെ കോളേജിലെത്തിയിട്ടുണ്ട്. ഞാൻ ഡിഗ്രി പഠിച്ചത് ഇവിടെയാണ്, ഗവണ്മെന്റ് കോളേജ് മണിമലക്കുന്ന്. ഇപ്പം TN Jacob memorial college എന്ന പേരിലായിട്ട് അറിയപ്പെടുന്നത്. ഇത് വാ അടിച്ചോ, നീയും പിടിക്കടാ.
പിടി പിടിച്ച് അച്ഛൻ പിടിക്കടാ.
നീ മക്കളുള്ളോണ്ടല്ലേ മക്കൾ.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
Hi.
ഞാനും ആൻസൂട്ടനും കൂടെ കൂടിയിട്ട് രാവിലെ പള്ളി പോവുകയാണേ.
നിങ്ങൾ ട്രാക്ടർ
അത് മാത്രമല്ല, നമുക്കിന്ന് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച ഒരു കാലഘട്ടമുണ്ട്. അവിടെ നമുക്ക് ഇന്നൊന്ന് പോയാലോ? അപ്പോൾ പള്ളിയിലൊക്കെ കഴിഞ്ഞിട്ട് നമുക്കവിടെ പോകണം.
മഞ്ഞ നോക്കി,
ഞങ്ങൾ പച്ചയും പച്ചയൊക്കെയാണ് കേട്ടോ.
മഞ്ഞ നോക്കി.
ഇവിടെ ആണെങ്കിൽ ഫുള്ള് മഞ്ഞാണേ, മഴ പെയ്യുന്നത് കൊണ്ട്.
ട്രാക്ടർ
ആ ട്രാക്ടർ, ആ അതറിയില്ല.
അതിന്റെ പുറകെ ഇരിക്കണ എന്നെ പെട്ടിയാണ്, പെട്ടിയല്ല അത്, കോൺക്രീറ്റ് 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 അത്.
ഇവിടെ ഫുള്ള് മഞ്ഞാണ് കേട്ടോ. കാലത്ത് നല്ല മഞ്ഞാണേ. ഞാനാണെങ്കിൽ 4:30യുടെ അലാറം വെച്ച് അലാറം അടിക്കണ കേട്ടിട്ട് അവിടെ കിടന്ന് ഉറങ്ങി. 5:30യുടെ അലാറം, 5 അലാറം അടിച്ചു. അവസാനം 5:30യുടെ അലാറത്തിന് ചാടി എണീറ്റു. 6 മണി കഴിഞ്ഞപ്പോൾ നമ്മളിപ്പോൾ സമയം 6:15. അന്നേരമാണ് നമ്മൾ പോകുന്നത്. ഈ ചുരിദാറിൻ്റെ ഷോളൊന്നും അല്ല കേട്ടോ ഇത്. ടോപ്പ് വേറെ, പലാസോ വേറെ. ഈ പലാസോ നല്ലതാണേ, കമൻറ്റ് ചെയ്യണേ. പലാസോ വേറെ, ഷോള് വേറെ. പച്ചയ്ക്ക് മജന്ത ചേരുമെന്നോർത്ത് പള്ളി പോകുമ്പോൾ ഏതായാലും ഒരു ഷോൾ ഇട്ടിട്ട് അങ്ങ് പോകും, അത്രേ ഉള്ളൂ. അപ്പം നമുക്ക് പള്ളി കഴിഞ്ഞ് കാണാം.
പള്ളി കഴിഞ്ഞ വഴി നമ്മൾ thodupuzha എത്തി. അവിടെ നിന്ന് ഹോട്ടൽ ഹൈ റേഞ്ചിൽ നിന്ന് നല്ല അടിപൊളി മസാല ദോശയും ചായയുമായിട്ട് വാങ്ങിക്കഴിച്ചത്. ഒരുപാട് നാൾ കൂടിയാണ് മസാല ദോശ കഴിച്ചത്. ഭയങ്കര ടേസ്റ്റ് തോന്നി. അങ്ങനെ നമ്മുടെ വണ്ടി ഓടി കോളേജിൻ്റെ മുന്നിലെത്തി. ഗവണ്മെന്റ് കോളേജ് മണിമലക്കുന്ന്, ഇപ്പോൾ അറിയപ്പെടുന്നത് TM Jacob memorial college എന്നാണ്. ഈ കോളേജ് സ്ഥാപിച്ചത് TM Jacob മന്ത്രി ആയിരുന്ന സമയത്തായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണശേഷം TM Jacob memorial കോളേജായിട്ട് ഇത് മാറുകയായിരുന്നു. പിന്നീട് ഒരുപാട് കോഴ്സുകളൊക്കെ വന്നു കേട്ടോ.
അപ്പം ഞാൻ ഞങ്ങളുടെ കോളേജിലെത്തിയിട്ടുണ്ട്. ഞാൻ ഡിഗ്രി പഠിച്ചത് ഇവിടെയാണ്, ഗവണ്മെന്റ് കോളേജ് മണിമലക്കുന്ന്. ഇപ്പം TN Jacob memorial college എന്ന പേരിലായിട്ട് അറിയപ്പെടുന്നത്. ഇത് കൂത്താട്ടുകുളം ഒലിയപ്പുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെയൊക്കെ ധാരാളം വീടുകൾ വന്നേ.
വീട് പണി.
അന്നൊന്നും ഇത്രയും വീടുകളൊന്നും ഇല്ലായിരുന്നു. അപ്പം ഓട്ടോ താഴെ നിർത്തിയിട്ട് ഞങ്ങളങ്ങ് നടന്ന് കയറി പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് പോവുകയാണ്. അല്ല ഡാൻസൂട്ടാ, ഡാൻസ് ഇവിടെ രണ്ടാമത്തെ പ്രാവശ്യമായിട്ടാണ് വരുന്നത്.
ചെറിയൊരു കുന്നാണേ, മണിമലക്കുന്ന്. ഇപ്പം ഈ കോളേജ് സ്ഥാപിച്ചതൊക്കെ ശ്രീ TM Jacob മുൻ മന്ത്രി, ഇവിടെ അടുത്താണ് കേട്ടോ വീട്. അപ്പം അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പം മെമ്മോറിയൽ കോളേജായിട്ട് പേര് മാറ്റി.
എന്നാ
അദ്ദേഹം സ്ഥാപിച്ചതായതുകൊണ്ട് MG യൂണിവേഴ്സിറ്റിയൊക്കെ TM ജേക്കബിൻ്റെ സമയത്തൊക്കെ വന്നതാണ്.
മെമ്മോറിയൽ
മുൻ ഏതായിരുന്നു ജലമന്ത്രിയൊക്കെ ആയിട്ട് എന്താടാ
എന്റെ വേണ എന്റെ വേണമാണ് കേൾക്കണല്ലേ?
എന്തുവാടാ പിള്ളേരൊക്കെ കളയണേ.
എഴുതി കഴിഞ്ഞിട്ട് കളഞ്ഞാണ്, നേരത്തെ നീ കളഞ്ഞാണ്.
ഇത് 2003 2006 കാലഘട്ടത്തിലാണേ. അപ്പോൾ ഈ വീടൊക്കെ പുതിയതായിരിക്കും ഇങ്ങോട്ട് വന്നിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ല. കുറേ വീടുകൾ വന്നു കഴിഞ്ഞപ്പോഴേ, കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം, അതായത് 2022 ഞങ്ങളിവിടെ ഒരു ഗെറ്റ് ടുഗദർ വെച്ചിട്ടുണ്ടായിരുന്നു.
ലേഡീസ്
ഒരുപാട് ഫ്രണ്ട്സൊന്നും വരാറില്ല, കുറച്ച് പേരെ വരാറുള്ളൂ. എല്ലാവരും അവനവൻ്റെ ജീവിത പ്രാരാബ്ധങ്ങളിലേക്ക് പോയില്ലേ.
എന്റെ ക്ലാസ്സിൽ എത്ര പേരുണ്ട്?
47 പേര്.
40. കുറച്ച് പേരെ വരാറുണ്ട്.
എല്ലാവരും ഓരോ സ്ഥലത്തോടെയൊക്കെ പോയില്ലേടാ, ജോലി കിട്ടിയും ഒക്കെ ആയിട്ട്.
ഒരു ദിവസത്തേക്ക് ലീവ് എടുത്ത് വന്നെ.
ഒരു ഫ്രണ്ട് മരിച്ചുപോയി, പോള്.
എന്നിട്ട്
ബൈക്ക് ആക്സിഡൻ്റ് ആയിരുന്നു.
അന്ന് വന്നായിരുന്നു ഇവിടെ.
ഇല്ല, അതിനൊക്കെ മുമ്പാ. പോൾ കെ ജോൺ. ഇതവിടെ ബുക്ക് സ്റ്റാള്.
ഇതെവിടെ?
ആ ബുക്ക് സ്റ്റാള് കണ്ടോടാ?
ഞാൻ എങ്ങോട്ടാണ്?
എങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് കിളികളും വണ്ണാത്തിക്കിളി.
എങ്ങോട്ട്? കിളികൾ
ഇവിടെയൊക്കെ കാട് പോലെ കുറേ സ്ഥലം ഉണ്ടായിരുന്നു. ഇതെല്ലാം കോളേജിൻ്റെ പ്രോപ്പർട്ടി കേട്ടോ, അങ്ങോട്ടല്ലാതെ.
പച്ച പച്ച കിളികൾ.
അതൊക്കെ ഒരു ബുക്ക് സ്റ്റാളായിരുന്നു. ഇപ്പോഴും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു, അറിയില്ല. അവിടെയൊക്കെ സ്റ്റുഡൻസ് പേയിങ് ഗസ്റ്റായിട്ടൊക്കെ താമസിക്കുമായിരുന്നു.
നാട്ടിലൊക്കെ ശ്വാസം പോലെ
അത് മറ്റേ ഇതല്ലേടാ, ലാബ്രഡോറ്.
മക്കൾക്കാണത്.
ബാസ്കി അതുപോലെ ഇരിക്കും.
ഇത് കാക്കക്കുട്ടി. ഇവിടെ കാക്കക്കുഞ്ഞുങ്ങളെ ചേട്ടണ്ടായിരുന്നു. ആരും വന്നില്ലേ?
ആർക്കറിയാം വന്നാ വന്നെന്ന് പറയാ. എന്താണെങ്കിലും ഇത് അവിടെ ഇരുന്നാരണ്ട് ഒളിഞ്ഞു നോക്കുന്നുണ്ട്. അനിലയാണോ രാജിയാണോ? കണ്ണൊന്നും പിടിക്കത്തില്ല.
ആരോ ആരോ ഇത് കുറേ പേരുണ്ട്.
ആരെങ്കിലൊക്കെ കാണൂടാ.
ഇതാണ് കോളേജ്.
ഇത് കോഴി, ഇത് കോഴി.
അപ്പോൾ റീയൂണിയന് വേണ്ടി കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. 47 സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. പക്ഷേ വിരലിലെണ്ണാവുന്നവർ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ഓരോരുത്തർക്കും ഇത്രയും വർഷമൊക്കെ ആയില്ലേ. 2003 2006 കാലഘട്ടത്തിലാണ് ഞങ്ങൾ പഠിച്ചത്. നീണ്ട 18 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു റിയൂണിയൻ ഇപ്പം ഇവിടെ വെച്ചിരിക്കുന്നത്. ഇതിനു മുമ്പ് ഒരു തവണ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം 18 വർഷം പൂർത്തിയായതിനു ശേഷമാണ് വന്നത്. ഓരോരുത്തരും ഭാര്യയും ഭർത്താവും അച്ഛനും അമ്മയും കുടുംബനാഥനും നാഥയും ഒക്കെയായി മാറിയിട്ടുണ്ടായിരുന്നു. ജീവിതത്തിൻ്റെ പലവിധ ഉത്തരവാദിത്തങ്ങളിൽ നിന്നുമാണ് ഓരോരുത്തരും തിരക്കിട്ട് ഓടിപ്പാഞ്ഞെത്തിയത്. ആ തിരക്ക് അവരുടെ സംസാരത്തിലും വർത്തമാനത്തിലും അവരുടെ നടപ്പിലും എടുപ്പിലും ഒക്കെ കാണാനുണ്ടായിരുന്നു. പണ്ട് അച്ഛനും അമ്മയൊക്കെ അനുഭവിച്ചിരുന്ന ആ ഒരു ടെൻഷൻ ഇന്ന് നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ മുഖത്തെ, നമ്മുടെ ഭാഷയിലെയും ശരീരഭാഷയിലെയൊക്കെ ഒക്കെ നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ടായിരുന്നു. എന്താണെങ്കിലും ഈ കോളേജിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആ 18 വയസ്സുകാരനും കാര്യമൊക്കെയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 17 18 വയസ്സൊക്കെ ഉള്ളപ്പോൾ തുള്ളി കളിച്ച് നടന്ന ഇടമാണ് ഇവിടം. പിന്നെ ഈ ഒരു കോളേജ് കെട്ടിടം, ഈ ഒരു ബ്ലോക്ക് ഞങ്ങൾ സെക്കൻഡ് ഇയർ മുതലാണ് ഇവിടെ പഠിച്ചത്. താഴെ കാണുന്ന ഒരു ബ്ലോക്കുണ്ട്, അവിടെയായിരുന്നു ലൈബ്രറിയൊക്കെ കേട്ടോ.
3 വർഷം പഠിച്ച കോളേജാണേ.
അങ്ങനെ താഴെ കാണുന്ന ഭാഗത്ത് ലൈബ്രറി ഉണ്ടായിരുന്നു, സ്റ്റാഫ് റൂം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ പണ്ടത്തെ ലൈബ്രറിയൻ ചേട്ടന്മാരെയും ചേച്ചിമാരെയും ഇവിടെയുള്ള ഓരോ സ്റ്റാഫിനെയും ടീച്ചേഴ്സിനെയും ഒക്കെ ഓർത്തു പോയി. കാരണം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു കാലഘട്ടം നമുക്ക് സമ്മാനിച്ചത് അവരൊക്കെ ചേർന്നല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ ഗവൺമെൻറ് കോളേജിൽ പഠിക്കുന്നതിൻ്റെ സുഖമൊന്ന് വേറെ തന്നെയാണെന്ന് ഞങ്ങൾ ഇവിടെ പഠിച്ചവർ പറയൂ കേട്ടോ. എന്താണെങ്കിലും വന്ന കൂട്ടുകാരെയൊക്കെ ഒരുപാട് സന്തോഷത്തോടെയാണ് നോക്കിക്കണ്ടത്. അവരുടെ ഓരോരുത്തരുടെയും സംസാരവും അവരുടെ ചിരികളും പൊട്ടിച്ചിരികളൊക്കെ വളരെ അത്ഭുതത്തോടെ നോക്കിയത്. അപ്പം പിന്നീട് എൻ്റെ ഒരു കൂട്ടുകാർ പറഞ്ഞു, നീ എന്താ ഒട്ടും ആക്റ്റീവ് ആകാതിരുന്നത്, യൂട്യൂബിലൊക്കെ വീഡിയോ ഒക്കെ കണ്ടിട്ട് വന്നപ്പോൾ നീ കുറച്ചുകൂടി ആക്റ്റീവ് ആകുമെന്നൊക്കെ വിചാരിച്ചല്ലോ എന്നൊക്കെ അവൾ എന്നോട് പിന്നീട് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഞാൻ എല്ലാവരെയും വെറുതെ ഇങ്ങനെ നോക്കി കാണുമായിരുന്നു ഒരുപാട് സന്തോഷത്തോടു കൂടി. നമ്മളെപ്പോഴെപ്പോഴൊന്നും കാണത്തില്ലല്ലോ. പിന്നെ നമുക്ക് വാട്സപ്പൊക്കെ ഗ്രൂപ്പൊക്കെ ഉണ്ടെങ്കിൽ പോലും അവിടെ എല്ലാവരൊന്നും അങ്ങനെയൊന്നും ആക്റ്റീവ് ആകാറില്ല. കാരണം എല്ലാവർക്കും ജീവിതത്തിൽ അവരവരുടേതായ ഓരോ പ്രശ്നങ്ങളും സാഹചര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം എന്താണെങ്കിലും വന്നവർ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളീ പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു 18-ാം പടിയുണ്ട്. 18-ാം പടി അത് ഇവിടെ പഠിച്ച കൂട്ടുകാരാരും മറക്കത്തില്ല. കാരണം അന്നത്തെ കാലത്ത് ഈ 18-ാം പടിയൊക്കെ ഓടിക്കയറിയപ്പോൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ വരുന്നത് അഭിലാഷ്, നിതിൻ, അജിത്ത്, സാബു, ഇത്രയും പേരാണ് കേട്ടോ ബോയ്സിൽ ഉണ്ടായിരുന്നുള്ളൂ.
പിന്നെ ഞങ്ങൾ കുറച്ച് പെൺകുട്ടികളുമാണ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇത്രയും പേരൊക്കെ എത്ര തിരക്കിനിടയിൽ അങ്ങ് ഓടിപ്പാഞ്ഞങ്ങ് എത്തി. കാരണം എന്നും ഒന്നും ഇവിടേക്ക് എത്തുന്നില്ല, എന്നും ഒന്നും ആരും കാണുന്നില്ല, വിളിക്കുന്നില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ കാണുന്നത് കൊണ്ടും ഈ ഒരു സോഷ്യൽ മീഡിയ വാട്സപ്പൊക്കെ ഉള്ളത് കൊണ്ടൊക്കെയാണ് കേട്ടോ. പിന്നെ ഈ വരുന്നത് ഞാൻ, അനില, രാജി, അതുപോലെ തന്നെ രമ്യ. അപ്പം അനിലയും രമ്യയായിരുന്നു അന്ന് അടുത്തടുത്ത്. ഞാനും രാജിയൊക്കെ ഒരേ ബെഞ്ചിലായിരുന്നു അന്ന് ഇരുന്നുകൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് മുന്നിൽ നടന്നു വരുന്നതാണ് ടിൻറ്റു. പിന്നെ ഇടത് സൈഡിൽ സിമിയുണ്ട്, ജിഷയുണ്ട്, അനിഷയുണ്ട്, ധന്യയുണ്ട്. ഇവരൊക്കെ ഏകദേശം ഒരു ബാക്ക് ബെഞ്ചേഴ്സൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം എന്താണെങ്കിലും നമ്മൾ അടുത്തടുത്തിരിക്കുന്നവരൊക്കെ വരുന്നുണ്ടെന്ന് അറിയുമ്പം എല്ലാവരും വരുമല്ലോ. നമ്മുടെ 18-ാം പടി കാണണ്ടേ? ഇതാണ് 18-ാം പടി. അതായത് കോളേജിലെ ഞങ്ങൾ ഫസ്റ്റ് ഇയേഴ്സായിട്ട് വരുമ്പം ഉണ്ടായിരുന്ന കെട്ടിടം ഈ 18-ാം പടി കയറി ചെല്ലുമ്പോൾ കാണുന്ന രണ്ട് കെട്ടിടങ്ങളായിരുന്നു. അതായത് രണ്ട് സൈഡിലും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റായിട്ട് ഇങ്ങനെ കാണുന്ന രണ്ട് കെട്ടിടങ്ങളായിരുന്നു. അവിടെയാണ് നമ്മൾ ഫസ്റ്റ് ഇയറിൽ നമ്മൾ പഠിച്ചത്. BA economics ആയിരുന്നു. 2003 2006 കാലഘട്ടത്തിലായിരുന്നു പഠിച്ചത്. അപ്പം എന്താണെങ്കിലും എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ കോളേജ് പഠനം ആരംഭിച്ച ക്ലാസ് മുറികൾ ഇവിടെയായിരുന്നു. അപ്പോൾ ഈ 18-ാം പടി കയറുന്നതിൻ്റെ നേരെ ഫ്രണ്ടിലായിട്ടൊരു അമ്മൂമ്മയുടെ വീടുണ്ടായിരുന്നേ. ആ അമ്മൂമ്മ നമ്മൾ ചോറൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ വേസ്റ്റ് കൊണ്ടുപോകാനൊക്കെ വരുമായിരുന്നു, പശുവിനും ആടിനൊക്കെ കൊടുക്കാനൊക്കെ. അപ്പോൾ ആ വീടും ആ അമ്മൂമ്മയൊക്കെ ഓർമ്മകളായി മാത്രം മാറിയിട്ടോ. ചട്ടയും മുണ്ടൊക്കെ ഉടുത്തൊരു അമ്മൂമ്മയുണ്ടായിരുന്നു. അങ്ങനെ കുറേ അമ്മൂമ്മമാരൊക്കെ ആ സൈഡിലൊക്കെ ഓരോ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഉണ്ടായിരുന്നതാണ്. അങ്ങനെ നമ്മൾ ക്ലാസ് മുറികൾ, ഇതാണ് ഹാളായിരുന്നു. ഇവിടെയാണ് ഞാൻ ഈ കോളേജിൽ ആദ്യമായിട്ട് ഡാൻസ് കളിക്കാൻ കയറിയത്. ഒരു നാടോടി നൃത്തമായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഇയറിൽ വന്നപ്പം കേരളപ്പിറവിക്ക് അന്നത്തെ മലയാളം ടീച്ചർ സിൽവിക്കുട്ടി ടീച്ചർ എന്നെ കൊണ്ട് കളിപ്പിച്ചതായിരുന്നു. അപ്പോൾ എന്താണേലും 3 വർഷക്കാലം പഠിച്ചെങ്കിലും 3 വർഷം സ്റ്റേജിൽ കയറി വല്ലതും അറിയാവോ? ഒന്നും അറിയത്തില്ല. എന്തൊക്കെയോ പഠിക്കും, എന്തൊക്കെയോ കളിക്കും. സ്റ്റേജിൽ കയറുമ്പോൾ സ്വന്തമായിട്ട് കയ്യിൽ നിന്ന് 4 സ്റ്റെപ്പ് ഇടും. ഇതൊക്കെയായിരുന്നു. രസമായിരുന്നു എൻ്റെ ജീവിതം. എന്താണെങ്കിലും ഇവിടെ ഈ 3 വർഷക്കാലമാണ് പടം വരയ്ക്കാനും അതുപോലെ തന്നെ കവിതകൾ എഴുതാനും കഥകൾ എഴുതാനും ഒക്കെ എനിക്ക് പ്രചോദനമേകിയ സ്ഥലമാണിതാണ് നമ്മുടെ 18-ാം പടി. ശരിക്കും നമ്മുടെ 18-ാം പടി പോലെ തന്നെ അത്രയും ഉയരത്തിലാണ് കേട്ടോ. 18 സ്റ്റെപ്പുകളുണ്ട്. അപ്പോൾ എന്താണെങ്കിലും കോളേജിലെ ആ ഒരു കെട്ടിടമൊക്കെ കണ്ട് 18-ാം പടിയൊക്കെ കയറി ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. എത്രയൊക്കെ കാട് മൂടിക്കിടന്നാലും ഞങ്ങൾ വരുമ്പം ഇവിടെ എത്താതിരിക്കത്തില്ല. അവിടെ ഒരു ബോർഡിൽ അപ്പം എഴുതിയിട്ടുണ്ടായിരുന്നു 81 82 കാലഘട്ടത്തിൽ, 79 81 കാലഘട്ടത്തിലൊക്കെ എന്തോ പ്രീ ഡിഗ്രി പഠിച്ച സ്റ്റുഡൻസ് അവിടെ വന്ന് പോയിട്ടുണ്ടായിരുന്നു. അവരുടെ റീയൂണിയൻ ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ ജനിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അപ്പം അന്ന് ഇവിടെ പഠിച്ച ഓരോ സ്റ്റുഡൻസിൻ്റെ മനസ്സിലും 18-ാം പടി ഉണ്ടായിരുന്നു. അപ്പം തിരിച്ചു കയറുന്നത് എന്തിനാണെന്നറിയാവോ? അവിടെ നിന്ന് നമുക്കൊരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. ആൻസൂട്ടൻ്റെ ക്യാമറയിലാണ് മിക്ക ഫോട്ടോയും പുനർജനിച്ച് അല്ലെങ്കിൽ ജനിച്ച് പിറന്നു വീണത് കേട്ടോ. അതിൻ്റേതായ എല്ലാ പോരായ്മകളും ഉണ്ട്. എല്ലാവരും അതിൻ്റെ ആ ഒരു തെറ്റുകുറ്റങ്ങളൊക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. കാരണം പിഞ്ച് പൈതലാണ് നമ്മുടെ ക്യാമറ മേനോൻ ആൻസ് കുട്ടൻ. എന്താണെങ്കിലും കൂട്ടുകാരെല്ലാവരും ഒരുമിച്ച് കണ്ട് ഒരുപാട് വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. പഴയ കാര്യങ്ങളെയൊക്കെ കുറിച്ചൊക്കെ ഓർമ്മിക്കുന്നുണ്ടായിരുന്നു, പറയുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നി എല്ലാവരും ആ ചെറുപ്പകാലത്തിലേക്ക് പോയി. നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു കാലഘട്ടത്തിൽ വീണ്ടും നമുക്ക് ജീവിക്കാനോ വീണ്ടും അതുപോലെ നടക്കാനൊന്നും പറ്റത്തില്ല. പക്ഷേ ചില ഓർമ്മകളുണ്ടല്ലോ, ആ കാലഘട്ടത്തെ വീണ്ടും നമ്മിലേക്ക് എത്തിക്കും. നമ്മുടെ മനസ്സിൽ ആ ഒരു കാലഘട്ടം ഇങ്ങനെ ഓടിക്കളിക്കും. അത് തന്നെയായിരുന്നു നമുക്കും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് എല്ലാ കൂട്ടുകാരും ഇതുപോലെയൊക്കെ വീണ്ടും ഒത്തുചേരാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും മിസ് ചെയ്യാതെ പഠിച്ച കാലഘട്ടത്തിൽ പഠിച്ച കൂട്ടുകാരിലേക്കൊക്കെ എത്തണം. എന്താണെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് കുടുംബജീവിതത്തെ മറക്കാത്ത ചില കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഫോൺ കോളുകൾ, വീട്ടിൽ നിന്നും വരുന്ന വിളികൾ, ഓരോ ആവശ്യങ്ങൾക്ക് വരുന്ന വിളികൾ, അതൊക്കെയാണ് ഈ മുന്നിൽ വരുന്ന നമ്മുടെ രാജിക്കുട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവൾക്ക് പോകാൻ കുറച്ച് ധൃതി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഒത്തുകൂടിയപ്പോൾ ഈ തവണ, കഴിഞ്ഞ തവണ നമ്മൾ ലഞ്ചൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത്തവണ നമുക്ക് ലഞ്ചൊക്കെ കഴിച്ച് പിരിയാം, അങ്ങനെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിക്കണം എന്നുള്ള ഇതിലാണ് നമ്മളവിടെ എത്തിയത്. പിന്നെ കോളേജ്, നമ്മുടെ ക്യാമ്പസിൻ്റെ ഒരു പ്രത്യേകതയാണ് എല്ലാ ഭിത്തികളിലും എന്തെങ്കിലുമൊക്കെ എഴുതി വച്ചിട്ടുണ്ടായിരിക്കും. പഠനം, പ്രണയം, പോരാട്ടം, അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ കലയുടെ കറുപ്പല്ല, അതിപ്പം ഈ അടുത്ത കാലത്തുണ്ടായതിനെക്കുറിച്ചൊക്കെയുള്ള വാചകങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ SFI മുന്നണി വിജയിക്കുന്ന ഒരു ക്യാമ്പസാണ് നമ്മുടെ ഈ ഒരു ക്യാമ്പസ്. എന്താണെങ്കിലും രാഷ്ട്രീയമൊക്കെ ഞാൻ ആദ്യമായിട്ട് അടുത്തറിഞ്ഞതും കണ്ടതും, ഞാൻ രാഷ്ട്രീയത്തിലൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും കൂട്ടുകാരൊക്കെ വന്ന് ഇലക്ഷന് നിൽക്കുന്നതും എപ്പോഴും എപ്പോഴും ഉണ്ടാകുന്ന സമരങ്ങൾ, അന്നൊക്കെ സമരങ്ങൾ വരാൻ വേണ്ടിയിട്ട് അങ്ങ് പ്രാർത്ഥിക്കും. കോളേജിൽ സ്ട്രൈക്കാണെങ്കിൽ പെട്ടെന്ന് വീട്ടിൽ പോകാമല്ലോ. പക്ഷേ ഇപ്പോഴോർക്കുന്നു, ഇവിടെ പഠിച്ചു തീർത്ത ആ ഒരു നിമിഷങ്ങൾ ഒരിക്കലും നമ്മുടെ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തില്ല. അത് വീണ്ടും ഒരിക്കൽ കൂടി വരണമെന്ന് ആഗ്രഹിച്ചാൽ പോലും നമുക്കത് തിരിച്ചു കിട്ടില്ല. എന്താണെങ്കിലും കെമിസ്ട്രി ലാബിൽ മുഴുവൻ സൂത്രവാക്യങ്ങളും മഹാവാക്യങ്ങളും ഒക്കെ ആയിരുന്നു. അതിൻ്റെ ജനലിൽ പോലും അത് കാണാൻ കഴിയും. എന്താണെങ്കിലും ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളൊക്കെ നല്ല പഠിപ്പിസ്റ്റുകളൊക്കെ ആയിരിക്കട്ടെ. എന്താണെങ്കിലും ഇവിടെ പഠിച്ചത് കൊണ്ട് ഞങ്ങൾക്ക് ആർക്കും ഒരു ദോഷവും വന്നിട്ടില്ല. എല്ലാവരും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്.
ഞാനിവിടെ 3 വർഷം പഠിച്ച 3 വർഷവും ഞാൻ സ്റ്റേജിൽ കയറി. ഭയങ്കര ഡാൻസായിരുന്നു. എല്ലാം അറിയാൻ വന്ന ഒന്നും അറിയത്തില്ല താനും. ഇതാണ് കേട്ടോ സ്റ്റേജ്.
താഴത്തെ ബ്ലോക്കിലെ ഒരു സ്റ്റേജായിരുന്നു നമ്മളിപ്പോൾ കണ്ടത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് ബിരിയാണി ആയിരുന്നു കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ ഫ്രണ്ട്സ് പോയി ഫുഡൊക്കെ കൊണ്ടുവന്നു. ഫുഡും ആവശ്യത്തിന് വെള്ളവും ജ്യൂസും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നീണ്ട കുറേ വർഷങ്ങൾക്ക് ശേഷം, അല്ലെ 18 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളെല്ലാവരും ക്യാമ്പസിൻ്റെ അറിയത്തിരുന്ന് ഫുഡൊക്കെ ഒരുമിച്ച് കഴിച്ചു. അതും മറ്റൊരു മെമ്മറിയാണ്, ജീവിതത്തിൽ മറക്കാനാവാത്തൊരു മെമ്മറിയാണ്. ആരൊക്കെ ഏതൊക്കെ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, വലിയ മാറ്റമൊന്നും ആരിലും കണ്ടില്ല. എല്ലാവരും പഴയ പോലെയൊക്കെ തന്നെയായിരുന്നു. ഒരല്പം വണ്ണം വെച്ചിട്ടുണ്ടായിരുന്നേ ഉള്ളൂ. പിന്നെ ഒരു മാറ്റവും ഇല്ലാതെ അനിലയും രാജിയും ഒക്കെ അനീഷയും ധന്യയും ഒക്കെ ജിഷ ഒക്കെ ഒരു മാറ്റവുമില്ലാതെ ആയിരുന്നു. പിന്നെ എന്തെങ്കിലും എൻ്റെ അന്നത്തെ ആ ഒരു രൂപമൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇതുപോലെ വണ്ണം വയ്ക്കുമെന്നൊന്നും ജീവിതത്തിൽ ആരും ഓർത്തിട്ട് പോലും ഉണ്ടാവില്ല. എനിക്കൊരുപാട് മാറ്റം വണ്ണം വെച്ചു എന്ന് കൂട്ടുകാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാജി അങ്ങനെ നേരത്തെ പോയി. ഓരോ കൂട്ടുകാരും ഫുഡൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ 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 അങ്ങോട്ട് പിരിയാനൊക്കെ തുടങ്ങിയപ്പം ചെറിയൊരു വിഷമമൊക്കെ വന്നു. പക്ഷേ ആ വിഷമത്തെ മറികടക്കാൻ വേണ്ടി കാർമേഘങ്ങളെല്ലാം അങ്ങ് ഉരുണ്ട് കൂടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പിരിയുന്നതിലുള്ള സങ്കടം കൊണ്ട് പ്രകൃതിക്കുണ്ടായ വിഷമമാണോ എന്ന് പോലും അങ്ങ് ചിന്തിച്ച് പോകാം. പക്ഷേ അതൊന്നുമല്ല, നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥ വൈകുന്നേരം ഇതുപോലെ കാർമേഘം ഇരുണ്ട് കൂടും, ഇടിയും മഴയും ഉണ്ടാകും. അത് തന്നെയാണ് കേട്ടോ സംഭവം. പിന്നെ നമുക്ക് വേണമെങ്കിൽ അങ്ങനെയൊക്കെ അങ്ങ് വർണ്ണിക്കാം. പിന്നെ ഫുഡൊക്കെ കഴിഞ്ഞ് ബാക്കി ഇരുന്നവരെല്ലാം കൂടി ചേർന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, കുറച്ച് വീഡിയോയൊക്കെ എടുത്തു, പിന്നെ കുറേ സംസാരിച്ചു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചില കളിയാക്കലുകളൊക്കെ ഉണ്ടായി. പഴയ കാലത്തെ ചില ഓർമ്മകളൊക്കെ അങ്ങ് പുതുക്കി. എല്ലാവരും പരസ്പരം കളിയാക്കലുകൾ കൊണ്ടും ഞങ്ങളങ്ങ് ജീവിക്കുകയായിരുന്നു എന്ന് പറയാം. കാരണം ഇപ്പോഴത്തെ ജീവിതത്തിൽ നിന്നും എല്ലാവരും കുടുംബിനികളൊക്കെയാണല്ലോ, കുടുംബനാഥന്മാരൊക്കെയാണ്. അപ്പം അതിൽ നിന്നൊരു മാറ്റം എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ അനില കുട്ടിയും ഹസ്ബൻഡൊക്കെ വന്ന് അനില പിരിഞ്ഞു. പിന്നെ വെള്ളം വേണമെന്ന് പറഞ്ഞ് വെള്ളം വാങ്ങാൻ പോയ കൂട്ടുകാർ ഐസ്ക്രീമോട് കൂടിയാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ ബാക്കിയുള്ളവർ ചേർന്ന് കുറച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ച്, ചോക്കോബാറും മാംഗോ ബാറും ഒക്കെ കഴിച്ച് ഞങ്ങൾ പിരിയാനുള്ള വീണ്ടും ഒത്തുചേരാം, വീണ്ടും ഒരു ടൂർ പാക്കേജൊക്കെ പറഞ്ഞൊക്കെയാണ് ഞങ്ങൾ പിരിഞ്ഞിട്ടുള്ളത്. എന്താണെങ്കിലും തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോരുകയാണ്. അങ്ങനെ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ഒരു സ്ഥലത്ത് കൂടി നമുക്ക് കയറാനുണ്ടായിരുന്നു. ഇങ്ങോട്ട് വന്നപ്പം പ്ലാൻ ചെയ്തതാണ് കേട്ടോ. കാരണം ഞാൻ എല്ലാ ചൊവ്വാഴ്ചയും വന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. ആൻസുകുട്ടനെ അവിടെ കൊണ്ട് കാണിക്കാമെന്ന് നേരത്തെ വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റീയൂണിയന് പോകുമ്പം തീർച്ചയായിട്ടും ആൻസുകുട്ടനെ അതുകൊണ്ട് കാണിക്കാം. കാരണം കാണേണ്ട ഒരു കാഴ്ച അവിടെയുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ നിലവിളക്കുള്ള ഒരു പള്ളിയുണ്ട് നമ്മുടെ കൂത്താട്ടുകുളത്ത്. ആ പള്ളിയിൽ ആ നിലവിളക്ക് കൊണ്ട് കാണിക്കാം എന്ന് പറഞ്ഞ് ആൻസുകുട്ടനെയും കൊണ്ട് നേരെ സെൻറ്റ് ജൂഡ് ചർച്ച് യൂദാശ്ലീഹായുടെ പള്ളി.
വിശുദ്ധ യൂദാശ്ലീഹായുടെ തീർത്ഥാടന കേന്ദ്രമാണ്. അവിടെ നമ്മൾ പോയി. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ്, ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു തവണ വല്ലതും പോയിട്ടുണ്ടാകാം, അതിന് ശേഷം പോയതാണ് ഈ പള്ളിയിൽ. അപ്പോൾ ഞാൻ എല്ലാ ചൊവ്വാഴ്ചയും നൊവേന കൂടിക്കൊണ്ടിരുന്നതാണ് കേട്ടോ. യൂദാശ്ലീഹായുടെ തിരുശേഷിപ്പാണ് ഇരിക്കുന്നത്. ഇതാണ് മധ്യസ്ഥൻ. അതുപോലെ തന്നെ പള്ളിയുടെ മുൻഭാഗവും ഒരുപാട് എന്തൊക്കെയോ ഒരു മാറ്റങ്ങൾ എനിക്കവിടെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നേരത്തെ ഇത് ഓപ്പൺ ഏരിയ പോലെ കിടന്നിരുന്നതാണ്. പക്ഷേ അതാ ഇവിടെ അരിയുണ്ട് കേട്ടോ. ഇവിടുത്തെ പ്രത്യേക ഒരു നേർച്ചയാണ് ഈ അരി എടുക്കുക. 3 പാത്രത്തിൽ അരി ഇങ്ങനെ അളന്നതിലേക്ക് തന്നെ പ്രാർത്ഥനയോടുകൂടി ഇടുക. ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ നിലവിളക്ക് വെച്ചിരിക്കുന്നത്. എണ്ണയൊഴിച്ചാണ് വിളക്ക് കത്തിക്കുന്നത്. മെഴുകുതിരി വിളക്കിൽ കത്തിക്കരുതെന്ന് പ്രത്യേകമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും അമ്മച്ചിയും കൂടിയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇത് കത്തോലിക്ക പള്ളിയാണ്. പക്ഷേ എല്ലാ മതത്തിൽപ്പെട്ട വിശ്വാസികളും ഈ പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥനകളൊക്കെ സഫലമാകാറുണ്ട്. അപ്പോൾ വിളക്കിൻ്റെ ആ ഒരു ഫീറ്റും ഉയരവും അതിൻ്റെ ഭാരവുമൊക്കെ രേഖപ്പെടുത്തിയ ഒരു ഫലകം അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആൻസൂട്ടിന് അതൊക്കെ വായിച്ചു നോക്കുന്നുണ്ടായിരുന്നു. വല്ലതും മനസ്സിലായോ എന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല. അപ്പം എന്താണെങ്കിലും ആൻസൂട്ടൻ അതൊക്കെ നോക്കി നമുക്കൊരു ദിവസം ഇത് പ്രത്യേകമായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ പ്രത്യേകം പറയും. ഇതിപ്പം നമ്മൾ കോളേജിൽ പോയിട്ട് വന്ന വഴിക്ക് അവിടെ ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമ്മളതിന് ശേഷം പള്ളിയിലൊക്കെ കയറി പ്രാർത്ഥിച്ച് മെഴുകുതിരിയൊക്കെ കത്തിച്ച് നേർച്ചയൊക്കെ ഇട്ട് നമ്മൾ പതുക്കെ അവിടെ നിന്നും ഇറങ്ങി. അപ്പോൾ ഈ ഒരു ദിവസത്തിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. മദേഴ്സ് ഡേ ആയിരുന്നു കേട്ടോ. മെയ് 12 സെക്കൻഡ് സൺഡേ അന്നായിരുന്നു റിയൂണിയൻ വെച്ചത്. തിരിച്ചു പോകുന്ന വഴി ബ്രദേഴ്സ് കേക്ക് ലേക്കിൽ നിന്ന് നമ്മൾ ഒരു കേക്കൊക്കെ വാങ്ങി. ഹാപ്പി മദേഴ്സ് ഡേ. വീട്ടിൽ 2 മദർമാരുണ്ടല്ലോ, ഞാനും അമ്മച്ചിയും. അപ്പോൾ അവിടെ ഇരിക്കുന്ന കേക്കുകളൊക്കെ കണ്ടോ, വായിൽ വെള്ളമൂറും. അത്രയ്ക്ക് നല്ല അടിപൊളി കേക്കാണ്, കഴിക്കാൻ അടിപൊളിയാണ്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ബ്രദേഴ്സ് ബേക്കറിയിലെ കേക്കിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പല കേക്കുകളും പലയിടത്തുനിന്നും കഴിച്ചിട്ടുണ്ടെങ്കിലും ബ്രദേഴ്സിലെ കേക്കിനോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്. കേക്ക് മാത്രമല്ല, ഇവിടെ എല്ലാ സാധനങ്ങളും കിട്ടുന്നതാണ്. ഇത് മുതലക്കോടത്തുള്ള ഷോപ്പാണ് കേട്ടോ. മുതലക്കോടം പട്ടയം കവല, അവിടെ ഷോപ്പുള്ളതാണ്, മങ്ങാട്ട് കവല. അപ്പോൾ അങ്ങനെ നമ്മൾ കേക്കൊക്കെ വാങ്ങി നേരെ വീട്ടിലെത്തി.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, എത്തിയിരിക്കുകയാണ്. ആൻസൂട്ടൻ കഴിഞ്ഞ ദിവസം എന്നോടൊരാഗ്രഹം പറഞ്ഞ് ഞങ്ങൾ ബേക്കറിയിൽ കയറി കഴിഞ്ഞപ്പം അവിടെ ഏതോ ഒരു മിഠായി ഇരിക്കുന്നത് കണ്ടേ. എന്തുവാണ് അതിൻ്റെ പേര്?
അതിൻ്റെ കവർ ആദ്യം തന്നെ വലിച്ചു കീറിയോ? ഫെരേറോ റോഷർ എന്ന് പറയുന്ന ദാ ഈ സംഭവം കേട്ടോ. ഇരിക്കുന്ന കണ്ടപ്പോൾ മാനസൂട്ടനായ ചേട്ടനോട് വില ചോദിച്ചു. ഇതിൻ്റെ വില എന്നാ ചേട്ടൻ ചോദിച്ചു? 900 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പാക്കറ്റിന്. പിന്നെ ഇതിന് അതിൻ്റെ ചെറുതിന് അങ്ങാണ്ട് നല്ല റേറ്റായി ഈ സംഭവത്തിന് കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഇത്ര 1000 രൂപയ്ക്ക് മറ്റേ മിഠായി വാങ്ങിച്ചു കഴിക്കണ അതിനകത്തിനടാന്ന് വെച്ചാൽ ഞാൻ വീട്ടിൽ പോന്നെ.
549.
വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് അൻസൂട്ടൻ്റെ ഒരു കഥ പറഞ്ഞു. അൻസൂട്ടൻ ഈ മിഠായി ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല, ഇത് ആരോ കഴിക്കുന്നത് കണ്ടു പക്ഷെ കിട്ടിയില്ല, അതിന് മുമ്പേ വേറെ ആരോ അത് ബുക്ക് ചെയ്തിരുന്നത് കൊണ്ട് അൻസൂട്ടൻ ചോദിച്ചപ്പോൾ അൻസൂട്ടൻ്റെ ഫ്രണ്ട് അത് കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടോ, നേരത്തെ ബുക്ക് ചെയ്ത കുട്ടിക്ക് അത് കിട്ടിയത് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹമൊക്കെ മനസ്സിലുണ്ടെങ്കിൽ അത് ആഗ്രഹങ്ങൾ കുട്ടികൾക്ക് ചെറുപ്പത്തിൽ എന്തെങ്കിലും കഴിക്കാനൊക്കെ തോന്നുള്ളൂ, വാങ്ങിച്ചു കൊടുക്കണ്ടേ. കയ്യിൽ പൈസ വെച്ചോണ്ട് നടന്നിട്ട് എന്താ കാര്യം. ഞാനതൊന്ന് വാങ്ങിച്ചു കൊടുത്തു. വലിയ പാക്കറ്റൊന്നും വാങ്ങിയില്ല, ഇത്രയുള്ള മിഠായിയൊക്കെ കഴിച്ചാൽ മതി. പക്ഷേ ഇതിന് എത്രയാണ്, 100-400 രൂപയും കണ്ടോ എല്ലാം കാണുമല്ലോ.
549.
അതാണ് ഇതിൻ്റെ റേറ്റ് 549. ഇതെന്നാണ് ഇതിന് ഇത്രമാത്രം പ്രത്യേകത? ഭയങ്കര ടേസ്റ്റാണോ?
അറിയില്ല.
നീ ടേസ്റ്റ് ചെയ്യുക, നീ ടേസ്റ്റ് ചെയ്യണ എനിക്ക് അല്ല, നീ ടേസ്റ്റ് ചെയ്യാം, നിൻ്റെ ആഗ്രഹമല്ല.
അത് നീ
എനിക്കിതൊന്നും കഴിക്കാൻ യാതൊരു ആഗ്രഹമില്ല. എന്തുമാത്രം ബിസ്ക്കറ്റൊക്കെയാ വാങ്ങാമെന്നറിയാമോ, എന്തുമാത്രം ബിസ്ക്കറ്റൊക്കെ ആൻസ് ഉടനെ വാങ്ങിച്ചു കൊടുക്കും. പക്ഷേ ഞാനൊന്നും ടേസ്റ്റ് ചെയ്തില്ല. എനിക്ക് ബിസ്ക്കറ്റ് കഴിക്കുന്നു പണ്ടൊക്കെ ഭയങ്കര ആഗ്രഹം.
അമ്മേ,
പക്ഷേ വളർന്നു കഴിഞ്ഞപ്പോൾ ആഗ്രഹങ്ങളൊക്കെ മാറിപ്പോയി. ചെറുപ്പത്തിലൊക്കെ വിചാരിക്കുമായിരുന്നു വളർന്നു കഴിയുമ്പം ഈ മിഠായിയൊക്കെ കുറേ വാങ്ങി കഴിക്കണം എന്നൊക്കെ.
ഇതും കൂട്ടിലാണത്.
പക്ഷെ വളർന്നു കഴിഞ്ഞപ്പം ഇതൊന്നും ഇല്ല, ഈ ആഗ്രഹങ്ങളൊക്കെ പോയി. കുറേ ജോലി കിട്ടി കാശൊക്കെ ഉണ്ടാകുമ്പോൾ കുറേ അത് വാങ്ങണം, കുറേ പരിപ്പുവട ഉണ്ടാക്കി കഴിക്കണം, വാങ്ങി കഴിക്കണം എന്നൊക്കെ പറയുമായിരുന്നു. അപ്പം അതൊന്നും വേണ്ട. എന്നാ അമ്മച്ചി നോക്കണേ, നീ ആദ്യം കഴിച്ചാ, നീ ആദ്യം കഴിക്ക്, നീ കഴിക്കണ കാണുന്നത് അമ്മച്ചിരിക്കുന്ന. ഇതാണ് ആൻസ് ഇന്നലെ പറഞ്ഞ മിഠായി. 900 രൂപയാന്ന് പറഞ്ഞില്ലേ, അത് ഇതിൻ്റെ വലിയ പാക്കറ്റ്. ഇതിൻ്റെ ചെറിയ പാക്കറ്റിന് ഇതിന് 500 സംതിങ് ഇല്ലടാ.
549.
ആ ഇതാണ് ഇതിൻ്റെ മിഠായി അല്ലേ. ഒന്ന് കഴിക്കണമെന്ന് കാണിച്ച്, ഇങ്ങോട്ട് വന്ന് കാണിക്കുന്നേ. എന്തുവാടാ അതിൻ്റെ ടേസ്റ്റാ?
സൂപ്പറാ.
സൂപ്പറാണോ? ഇഷ്ടപ്പെട്ടോ? അല്ല പിന്നെ ഞാനുള്ള പാൻസൂട്ടറിന് അങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ ആഗ്രഹം തോന്നിയാൽ കൊടുക്കണേ.
എന്നാ
ഇത് പൊളിച്ച് തൻ്റെ ഒരു കയ്യിലും ഇതിരിക്കും, അമ്മച്ചിക്ക് കൊടുക്കാറുണ്ട്. ഞാൻ പിന്നെ ഇച്ചിരി പച്ചമീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ സ്പെഷ്യലായിട്ടും മദേഴ്സ് ഡേ ആണ്. അപ്പോൾ ഹാപ്പി മദേഴ്സ് ഡേ. ഒരു കേക്ക് മുറിക്കണ്ടേ. ഇവിടെ രണ്ട് മദർമാരാണുള്ളത്. ഇങ്ങനെ എന്നാണ് അത്ര പ്രത്യേകത? എനിക്കിത് കഴിച്ചിട്ട് കിൻഡർ ജോയ് കഴിക്കണ ഫീലിംഗ്.
ആ കടലാസ് ചുരുട്ടി പറമ്പിലേക്ക് പോയിട്ടാണ്.
ആ അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട മിഠായി?
കുഴപ്പമൊന്നുമില്ല.
പിന്നെ 500 സംതിങ്ങിനൊക്കെ ഉണ്ടോന്ന് എനിക്കറിയില്ല.
അത് ഭയങ്കര വിലയാണ്.
അമ്മച്ചി എള്ളുണ്ട പോലെ ഇരിക്കണമെന്ന്. അപ്പോൾ നമ്മുടെ മദേഴ്സ് ഡേയുടെ കേക്ക് ഇതാണ്. ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ കേക്കാണ്. നമ്മൾ ബ്രദേഴ്സ് ബേക്കറിയിൽ നിന്ന് വാങ്ങിയതാണ്. അവിടുത്തെ ടേസ്റ്റ്, കേക്കിൻ്റെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇടയ്ക്ക് നിന്നൊക്കെ ഓരോ ബ്ലാക്ക് ഫോറസ്റ്റ് ഇഷ്കിക്കൊണ്ട് പോകുന്ന ആൻസൂട്ടനെ ഇവിടെ കാണാം. ഇപ്പം കത്തി പിടിച്ചിട്ട് മുറിക്ക് മുറിക്ക് മുറിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിരിക്കണ അമ്മച്ചീനെ ഇവിടെ കാണാൻ പറ്റൂട്ടോ. അപ്പോൾ കേക്ക് മുറിക്കട്ടെ.
പിടി പിടിച്ച് അച്ഛൻ പിടിക്കടാ.
വാ മുറിച്ചോ, നീയും പിടിക്കടാ.
ഏ
നീ മക്കളുള്ളതുകൊണ്ടല്ലേ മദർ ഉണ്ടാവണത്.
ആ പിടി. മക്കളുള്ളതുകൊണ്ടല്ലേ മക്കളുണ്ടാക്കണത്.
അല്ല, മക്കളുണ്ടായതുകൊണ്ടല്ലേ മദർന്ന് ഞങ്ങളൊക്കെ വിളിക്കണത്. ഈ അമ്മച്ചി എന്നാ അമ്മച്ചി കണ്ട തുണ്ടമായിട്ട് വെട്ടിക്കീറണത്? അമ്മച്ചി ഇറച്ചി നുറുക്കണ മട്ടൊക്കെ ആയി പോകും.
Happy Mother's Day.
അപ്പൊ ദേ ഹാപ്പി മദേഴ്സ് ഡേ. ആണ്.
തിന്നാൻ കടിച്ച് തിന്നാ. ആ ആ happy Mother's Day, happy Mother's Day. അക്ക
Thank you.
തിന്നാ കേട്ടോ.
അപ്പോൾ ലോകത്തുള്ള എല്ലാ അമ്മമാർക്കും, എടാ തേക്കലേടാ, എടാ തേക്കലേടാ,
ആ കുഴപ്പമില്ല.
ലോകത്തുള്ള എല്ലാ അമ്മമാർക്കും.
അച്ഛൻ പറ്റില്ല പറ്റില്ല.
പിന്നെ അമ്മയാവാനായിട്ട് പ്രസവിക്കണം എന്നൊന്നുമില്ല കേട്ടോ. അമ്മ മനസ്സുണ്ടായാലും അമ്മ തന്നെയാണ്. അപ്പോൾ എല്ലാ അമ്മമാർക്കും,
എടി അമ്മച്ചിയുടെ മക്കളെ, എടി അമ്മച്ചിയുടെ മക്കളെ കാണിക്കടി.
അമ്മച്ചി കലിപ്പത്തി, അമ്മച്ചി ഇപ്പൊ ദേഷ്യപ്പെടും. എല്ലാ അമ്മമാർക്കും ഞങ്ങളുടെ മദേഴ്സ് ഡേ ആശംസകൾ അറിയിക്കുകയാണ്. മാതൃദിന ആശംസകൾ. മെയ് മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയാണ് മദേഴ്സ് ഡേ ആയിട്ട് എല്ലാ വർഷവും ആഘോഷിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു വർഷം ആൻസൂട്ടിൻ്റെ ബർത്ത്ഡേ എൻ്റെ വെഡിങ് ആനിവേഴ്സറിയുടെ അന്ന് മദേഴ്സ് ഡേ വന്നിട്ടുണ്ടായിരുന്നു. കാരണം രണ്ടാമത്തെ ഞായറാഴ്ചയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ cake wedding anniversary, birthday, Mother's Day മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും ലോകത്തിലെ എല്ലാ അമ്മമാർക്കും, ഇൻക്ലൂഡിങ് Bindu'Zz DreamZz ഫാമിലിയിലെ എല്ലാ അമ്മമാർക്കും ഞങ്ങളുടെ മാതൃദിന ആശംസകൾ.
ഹാപ്പി ഹാപ്പി മദേഴ്സ് ഡേ. മാതൃദിനാശംസകൾ.
പിന്നെ അങ്ങനെ കോളേജിലൊക്കെ പോയിട്ട് വന്നു കേട്ടോ.
സീഹപ്പുലിയും കാത്ത്
അടിപൊളിയായിരുന്നു. എല്ലാ കൂട്ടുകാരൊന്നും വന്നില്ലെങ്കിലും കുറച്ച് പേര്, വളരെ കുറച്ച് പേര്, 47 പേരുണ്ടായിരുന്നു. അതിൽ വളരെ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്ര വർഷമൊക്കെ ആയില്ലേ, 2006, 18 വർഷമായി ഞങ്ങൾ പാസ് ഔട്ടായി പോന്നിട്ട്. 18 വർഷം കൊണ്ട് ആർക്കും ഒരു മാറ്റം വന്നിട്ടില്ല. എനിക്കൊക്കെ ഇച്ചിരി വണ്ണം വെച്ചത് ഒഴിച്ച് ബാക്കി ആർക്കും, ഞങ്ങൾ കുറച്ച് പേർക്ക് ഇച്ചിരി വണ്ണമൊക്കെ വെച്ചതേ ഉള്ളൂ. വലിയ മാറ്റമൊന്നും ആർക്കും കണ്ടില്ല. ഞങ്ങളുടെ കാക്കക്കുഞ്ഞ് ഇവിടെ ഇരുന്ന് കാക്കാന്ന് കരയുന്നുണ്ട് കേട്ടോ. അമ്മച്ചി അതിന് ഫുഡൊക്കെ കൊടുത്തിട്ട് ഇരിക്കുമായിരുന്നു.
കവ്വാ കവ്വാ.
അങ്ങനെ പോയി വന്നു, ഹാപ്പിയായി. ഇനിയിപ്പം ഗ്രൂപ്പ് ഇതുപോലെ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും കാണാൻ പറ്റും.
ഇനിയിപ്പോ ഞാൻ സബർത്തിപ്പോ
പിന്നെ വരുന്ന വഴിക്കൊരു സബ്സ്ക്രൈബറെ കണ്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ പട്ടയംകവലയിൽ വെച്ച് പച്ചക്കറി വാങ്ങാനായിട്ട്, ഭീമ അങ്ങനെ എന്തോ പറഞ്ഞു.
പേര്
അപ്പോൾ ഒരുപാട് സന്തോഷം. ഇതുപോലെയൊക്കെ കാണുമ്പം ഓടി വന്ന് മിണ്ടുന്നതിൽ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു ആതിര എന്ന് പറയുന്നൊരു സബ്സ്ക്രൈബർ.
അവർ ഒമാനിൽ നിന്നോ ബഹ്റൈനിൽ ദുബായിൽ നിന്ന് വന്നതാണ്. ഇവിടെ തൊമ്മൻകുത്തിലെ റിലേറ്റീവ്സിൻ്റെ വീടുണ്ട്, അപ്പം അവിടെ വന്നതാണെന്ന് പറഞ്ഞു. അങ്ങനെ പോകുന്ന വഴിക്കൊക്കെ ആരെങ്കിലുമൊക്കെ കാണാറുണ്ട്. അതുപോലെ ഫ്രണ്ട്സൊക്കെ വാട്സപ്പിലൊക്കെ സ്റ്റാറ്റസ് ഇന്ന് ഗെറ്റ് ടുഗദറിൻ്റെ സ്റ്റാറ്റസൊക്കെ ഇട്ടപ്പോൾ Bindu'Zz DreamZZ-ലെ ബിന്ദുസ് ആണോ എന്നൊക്കെ ചോദിച്ചൊക്കെ കമൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെയൊക്കെ നിങ്ങളുടെ കുടുംബത്തിലെ ഒരാളെ പോലെയൊക്കെ കാണുന്നതിലും അംഗീകരിക്കുന്നതിലും സ്നേഹിക്കുന്നതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഈ 20 മിനിറ്റ് അല്ലെങ്കിൽ 1 മിനിറ്റ് വീഡിയോയൊക്കെ കണ്ടിട്ട് ഞങ്ങളെ ഇതുപോലെയൊക്കെ സ്നേഹിക്കുന്നതിന് ഒരുപാട് സന്തോഷവും നന്ദിയും സ്നേഹവും ഒക്കെ അറിയിക്കുന്നു. പിന്നെ ആൻസൂട്ടൻ തന്നെ ഈ പോക്കറ്റിലിട്ടുകൊണ്ട് നടക്കുന്നത് മോട്ടായിയാ?
മിഠായി.
ആ ബാ. അപ്പോൾ നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ ഒരുപാട് ഇഷ്ടത്തോടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇങ്ങോട്ട് നോക്കാമ്മേ, അമ്മച്ചി ഇങ്ങോട്ട് നോക്കുന്നേ.
വീഡിയോ ഇഷ്ടപ്പെട്ട അമ്മ നോക്കാൻ. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പിന്നെന്ത്? ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അങ്ങോട്ട് അങ്ങോട്ട് ഇച്ചിരി ഇങ്ങനെ ഇച്ചിരി ഇങ്ങനെ. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്കും signing off Bindu and Ans.
പുതിയൊരു വീഡിയോ Bindu and Bye.